അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നാം അകപ്പെട്ടിട്ടുള്ള വലിയൊരു പ്രശ്നം, ആ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ നമ്മുടെ മുന്നിൽ വന്നിട്ടുള്ള മുഖ്യമായൊരു വിഷയം, അതിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ അല്ലെങ്കിൽ ആ കാര്യം നേടിയെടുക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു വിഷയത്തെക്കുറിച്ച് പറയാം. കാരണം ചില വിഷയങ്ങൾ നമ്മുടെ മുന്നിൽ വന്നാൽ എന്താണ് മാർഗമെന്ന് നാം ആലോചിച്ച് പ്രയാസപ്പെടാറുണ്ട്. ചിലപ്പോൾ വീടിൻ്റെ ജപ്തിയാവാം, ആ ജപ്തിയിൽ നിന്ന് ഒഴിവാവണം, എന്താണ് നമുക്ക് മാർഗമുള്ളത്? നമുക്കതിന് പണം അടിക്കണം, നമ്മുടെ കയ്യിൽ പണം ഇല്ല, അല്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ചാൽ നമുക്ക് കിട്ടണം, കിട്ടാൻ നമ്മൾ ചോദിച്ചിട്ട് ഒരാളെ കയ്യിലും കിട്ടുന്നില്ല. ഇതൊക്കെ പ്രയാസങ്ങളാണ്. ജയിലിൽ അകപ്പെട്ട അല്ലെങ്കിൽ കേസിലകപ്പെട്ട ആളുകളുണ്ടാവും, രക്ഷപ്പെടാൻ മാർഗം അന്വേഷിക്കുന്നുണ്ടാവും. ഇങ്ങനെ ധാരാളം പ്രശ്നങ്ങൾ ഒരു പക്ഷേ നമ്മുടെ മുന്നിലുണ്ടാകും. അത്തരം പ്രശ്നങ്ങളും പ്രയാസങ്ങളും വരുമ്പോൾ അതിൽ നിന്ന് നമുക്ക് രക്ഷ ലഭിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റിയ ഏറ്റവും ചെറിയ നല്ല ഒരു മാർഗത്തെക്കുറിച്ച് പറയാം. അത് ആയത്തുൽ കുർസി ഓതുക എന്നുള്ളത് തന്നെയാണ്. സുബഹിക്ക് ശേഷമാവാം, മഗ്‌രിബിന് ശേഷമാവാം, പാതിരാത്രിക്കാവാം, ഇനി മറ്റുള്ള ഏതെങ്കിലും സമയത്താണെങ്കിൽ ആ സമയത്താണെങ്കിൽ നമുക്ക് ഓതാം, ഏത് സമയത്തും ഓതാം. നമുക്ക് ആയത്തുൽ കുർസി ഓതുക എന്നതാണ് മുഖ്യമായി നാം ശ്രദ്ധിക്കേണ്ടത്. എങ്ങനെ ഓതണം? ആയത്തുൽ കുർസി അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അൽ ഹയ്യുൽ ഖയ്യൂം അങ്ങനെ തുടങ്ങി അതിൻ്റെ അവസാനത്തിൽ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം എന്നുള്ള ആ ഒരു ആയത്ത്, അവസാനത്തെ ആയത്ത്, ഒറ്റ പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയിട്ട് അവസാനത്തെ ആയത്തുണ്ടല്ലോ വലാ യഊദുഹു ഹിഫ്ളുഹുമാ വഹുവൽ അലിയുൽ അലീം, ആ ആയത്ത് നമ്മൾ 70 പ്രാവശ്യം ഓതുക. ഒറ്റ പ്രാവശ്യം ആയത്തുൽ കുർസി ഓതിയിട്ട് അവസാനത്തെ ആ ആയത്ത് മാത്രം നമ്മൾ 70 പ്രാവശ്യം ഓതുക. എന്നിട്ട് മനസ്സറിഞ്ഞ് റബ്ബിനോട് ദുആ ചെയ്യുക, പടച്ചോനെ എന്നെ ഈ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണേ, ഈ പ്രയാസം എന്നിൽ നിന്ന് അകറ്റിത്തരണേ എന്ന് മനസ്സറിഞ്ഞ് ദുആ ചെയ്തോ. ഒരു ദിവസം കൊണ്ട് നാം നിർത്തണ്ട, ഏറ്റവും കുറഞ്ഞ 11 ദിവസമെങ്കിലും നാം അടുപ്പിച്ച് നമ്മൾ അത് ഓതുക. ഇനി അതിൻ്റെ ഇടക്ക് നമുക്ക് ആ പ്രയാസങ്ങൾ നീങ്ങിയാലും നാം നിർത്തിക്കളയണ്ട, 11 ദിവസമെങ്കിലും നാം ഓതാൻ ശ്രമിക്കണം. ഇനി അതിനേക്കാൾ വലിയ പ്രയാസമുണ്ടെങ്കിൽ കൂടുതൽ ദിവസം നമുക്ക് ഓതിക്കൊണ്ടിരിക്കാം. എല്ലാ പ്രയാസങ്ങളും നീങ്ങി നമ്മുടെ ജീവിതത്തിൽ സന്തോഷം കളിയാടാൻ, സന്തോഷം പൂവണിയാൻ നമുക്ക് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാർഗമാണ്. ഈ വീഡിയോ ആളുകൾക്കൊക്കെ അയച്ചു കൊടുക്കുക, എല്ലാവരും ചെയ്യട്ടെ. അള്ളാഹു തആല എല്ലാ പ്രയാസങ്ങളിൽ നിന്നും നമുക്കെല്ലാവർക്കും രക്ഷ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.